അസ്സലാമു അലൈക്കും. അപ്പോൾ ഏതാണ്ട് ചക്കക്കാലമൊക്കെ കഴിയാറായി. എന്നാലും ഇപ്പോഴത്തെ കിട്ടുന്ന ചക്കക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതാണ്ട് ഉള്ളപ്പം തന്നെ നല്ല ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ ഉമ്മ നാട്ടിൽ നിന്ന് ചക്ക കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വരിക്ക ചക്കയാണ് കിട്ടിയത്. അപ്പോഴത് ഉമ്മ പിന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രോസൺ ആക്കിയതിന് ശേഷമാണ് കൊടുത്തയക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ വീണ്ടും ഒരാഴ്ചയോളം പിന്നെ ഫ്രീസറിൽ വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോഴുമ്മ അത് സിപ്ലോക്ക് ബാഗിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുഴച്ച് അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് ഫ്രീസറിലോട്ടേക്ക് വെച്ചിട്ട് ഫ്രോസൺ ആക്കിയിട്ട് ഇങ്ങോട്ട് കൊടുത്തയച്ചത്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നത് തന്നെ ആയിരിക്കും കേട്ടോ. നാട്ടിൽ നിന്ന് ചക്കൊക്കെ കൊടുത്തയക്കുന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് അങ്ങനെ കൊടുത്തയക്കുക. അപ്പം നമുക്കിത് എത്ര വേണമെങ്കിലും ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒന്നും ആകുമൊന്നുമില്ല കേട്ടോ, ഫ്രഷായിട്ട് തന്നെ കിടക്കും. അപ്പോൾ എനിക്ക് കിട്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ചക്ക ഫ്രീസറിൽ നിന്നും എടുക്കുന്നത് തന്നെ. കാരണം വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടാകുമ്പോൾ തീരട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഈ നല്ല ചക്കാണ്, ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് കൊടുത്തയക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പിന്നെ ഫ്രഷായിട്ട് തന്നെ ഇരുന്നിട്ട് കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി പകുതി ഞാൻ ഫ്രീസറിലോട്ടൊക്കെ തന്നെ ഒരു ബോക്സിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടത് ഞാനൊന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകണമെന്നൊന്നും നിർബന്ധമില്ല, കാരണം കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് മഞ്ഞൾ ഉപ്പിട്ടിട്ട് കുഴച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രോസൺ ആക്കി എടുത്തത്. അപ്പോൾ ഇത് എൻ്റേതായ രീതിയിലുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇത് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. വെള്ളുള്ളി മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടുകൊടുക്കുക രണ്ടല്ലി. അതിനുശേഷം തേങ്ങ, ചെറിയ ജീരകം, വലിയ ജീരകം കാൽ ടീസ്പൂണ്. പിന്നെ വേണ്ടത് മല്ലിയിലയും കറിവേപ്പിലയും അതുപോലെ വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി നമുക്കൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിലോട്ടേക്ക് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ചെടുക്കാം, കറിവേപ്പില പൊട്ടിച്ചെടുക്കാം, വറ്റൽമുളക് എരിവിനനുസരിച്ച് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ദാണ്ടെ ഈ ഒരു ചക്ക ഉമ്മ അരിഞ്ഞ് കൊടുത്തയച്ചതുകൊണ്ട് വലിയ ഉപകാരമായി കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയൊരു പണിയൊന്നും ഇല്ലായിരുന്നു, അങ്ങനെ തന്നെ അത് ഇടാനുള്ളായിരുന്നു. അപ്പോൾ അതിട്ട് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും അതുപോലെ ഇതിനൊരു പ്രത്യേക രുചി കിട്ടാനായിട്ട് ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. അതിനുശേഷം ചതച്ച് വെച്ച് ഈ ഒരു തേങ്ങ വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ വീണ്ടും കുറച്ചുകൂടെ തേങ്ങ വെള്ളം കൂടെ അങ്ങനെ, അതായത് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ക്ലീനാക്കിയൊരു വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് സെറ്റാവും. അതിന് ശേഷം നമുക്ക് വലിയുള്ളിയോ അല്ലെങ്കിൽ ചെറിയുള്ളിയോ അതൊന്ന് ചേർത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കിയാൽ സംഭവം റെഡി. ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചക്ക എന്ന് പറയുന്നത് പഴുത്തതല്ലേ, അത് പച്ചച്ചക്കാണ്. മഞ്ഞ കളറെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ വെച്ചതുകൊണ്ടാണ് മഞ്ഞ കളറായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയും പിന്നെ അല്ലാതെ പത്തിരിൻ്റെയും ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ പൊള്ളിച്ചാൽ പൊള്ളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്യണേ.
അപ്പോൾ ഇത് തികച്ചും പുതിയ രുചിയുള്ളൊരു ചക്കൻ്റെ റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്തത് കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത ചക്കൻ്റെത് എടുക്കുന്നത്. കണ്ടില്ല എത്ര ദിവസമായിട്ടും ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു മാറ്റവും ഇല്ല. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചക്ക ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടിയും ഒരുപാട് ഉപ്പ് ചേർക്കരുത്, ഒരല്പം ഉപ്പും ചേർത്തിട്ട് കുഴച്ച് വെച്ചിട്ടായിരിക്കണം ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കേണ്ടത്. ഏറൊന്നും കടക്കാത്തൊരു ബാഗിലോ ബോക്സിലാക്കി വെക്കുക. ഇനി ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോട്ടെ. ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, പകുതിയാണ് എടുക്കുന്നത്. ഇനി നമുക്കതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം ചൂടായി കിടക്കുന്ന ഒരു പാത്രത്തിലോട്ടേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ കടുക് ഇട്ടിട്ടും നമുക്ക് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം കൊത്തമല്ലി വേണം, അതൊരു കാൽ ടീസ്പൂണ്. കൊത്തമല്ലി നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ, അതിനാണ് അത് യൂസ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് തുവരപ്പരിപ്പ്, അതും ഒരു കാൽ ടീസ്പൂണ് കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നമുക്കിതിലോട്ടേക്ക് വലിയുള്ളി ചേർക്കേണ്ടത്. ചെറിയുള്ളി ആണെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. ഞാൻ ഇപ്പോൾ ഒരു വലിയുള്ളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഒരു തക്കാളിയും അതുപോലെ നാലല്ലി വെള്ളുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എന്തായാലും കൊത്തമല്ലി ചേർക്കാൻ മറക്കരുതേ. കൊത്തമല്ലി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കനോ അല്ലെ ബീഫോ ഏതാണെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു പൊടി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. ഞാൻ രണ്ട് പിന്നെ എന്നാണ് കഴിഞ്ഞ ആഴ്ച എൻ്റെ മുമ്പത്തെ ആഴ്ച എങ്ങാനോ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു മല്ലിപ്പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഒരുപാട് ഫ്ലേവർ അടങ്ങിയിട്ടുള്ളൊരു മല്ലിപ്പൊടിയാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ലൊരു ഫ്ലേവറിലാണ് ആ ഒരു മസാലപ്പൊടി തയ്യാറാക്കിയത്. എരിവിന് നമുക്ക് വറ്റൽമുളക് പൊടിച്ചതും കൂടെ ഉണ്ടായിരുന്നു. ഈ ഒരു വറ്റൽമുളക് പൊടിച്ചതും ഇട്ടിട്ടുണ്ട് കേട്ടോ. ചുക്കൊക്കെ ചേർത്തിട്ട് പൊടിച്ചതാണ്. അതിലും നല്ലൊരു ഫ്ലേവർ തന്നെയാണ് കിട്ടുക. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞ രണ്ട് വീഡിയോസ് തന്നെയാണത്. എന്നിട്ട് ശരിക്കും വഴറ്റി കൊടുക്കുക. ചിക്കൻ ഏകദേശം മുക്കാൽ പരുവത്തിൽ വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചക്കം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചക്ക ഇത് നമുക്ക് കഴുകണമെന്നൊന്നുമില്ല കേട്ടോ. കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അത് ഫ്രോസൺ ആക്കി എടുത്തത്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് മുഴുവനായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, പകുതിയേ ഉള്ളൂ. ബാക്കി ഞാൻ വീണ്ടും ഫ്രീസറിലോട്ടൊക്കെ തന്നെ എടുത്ത് വെക്കുകയാണ്. കാരണം ഒന്നിച്ചുണ്ടാക്കിയിട്ട് പിന്നെ അത് പിന്നെ എടുത്ത് തീർക്കണ്ടല്ലോ. നമുക്കിങ്ങനെ കുറച്ച് കുറച്ചാണെങ്കിലും നമുക്ക് ഇടയ്ക്ക് ഒന്നൊരു ചക്കൻ്റെ കൊതി വരുമ്പോൾ അങ്ങനെ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ കൂടുതൽ ചക്ക കിട്ടുന്ന സമയത്ത് ഇങ്ങനെ തയ്യാറാക്കി വെക്കുക. കാരണം ചക്കൻ്റെ സീസണൊക്കെ കഴിയാറായി, മഴക്കാലമായി. ഇനി വെള്ളമൊക്കെ കുടിച്ചിട്ട് രുചിയില്ലാത്ത ചക്കയായിരിക്കും ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാവുക. അപ്പോൾ നേരത്തെ വെച്ചതൊരു ചെറിയൊരു പാത്രമായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഒരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. കാരണം ചിക്കന് മുക്കാൽ പരുവാണല്ലോ, പിന്നെ അതുപോലെ ചക്കയും കൂടെ വെന്ത് കിട്ടണമല്ലോ. ഇനി ഇത് രണ്ടും കൂടെ ശരിക്കൊന്ന് വേവട്ടെ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ വറ്റിച്ചെടുക്കുക. ഇനി ഇതാണ്ട് ഈ ഒരു പിന്നെ ചക്ക ഞാൻ വീണ്ടും ഫ്രീസറിലോട്ടൊക്കെ തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ശരിക്കും വറ്റിയിട്ടുണ്ട്, ചിക്കൻ വെന്തിട്ടുണ്ട്, ചക്ക വെന്തിട്ടുണ്ട്, രണ്ടും കൂടെ ശരിക്കും മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങ ആണ്. പച്ചത്തേങ്ങ ആണ് ഇട്ട് കൊടുക്കുന്നത്, ചതയ്ക്കുന്നൊന്നുമില്ല. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നല്ലോണം ഇട്ട് കൊടുത്താൽ അത്രയും രുചിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറിലുള്ള പിന്നെ മല്ലിപ്പൊടിയും ഇതിൽ ചേർത്ത് കൊടുത്തോണ്ട് രുചി മാഷാ അല്ലാ മാഷാ അല്ലാ പറയാനില്ല, സത്യമായിട്ടും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കറിവേപ്പില വീണ്ടും കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോഴേ നമ്മുടെ ഈ ഒരു ചക്ക ചിക്കൻ കൂട്ട് റെഡി ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചിക്കനെക്കാട്ടി ഏറ്റവും ടേസ്റ്റ് ചിലപ്പം ബീഫായിരിക്കും കേട്ടോ. എല്ലുള്ള ബീഫിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പൊളിയായിരിക്കും. അപ്പം എൻ്റെത് ബീഫ് തീർന്നിട്ടുണ്ടായിരുന്നു, അതാണ് ചിക്കൻ എടുത്തത്. പിന്നെ ചിക്കന് നമ്മുടെ നാടൻ ചിക്കൻ ഉണ്ടല്ലോ, ലഗോൺ കോഴി, അതിലാണെങ്കിൽ ഉഫ് എൻ്റെ പൊന്നെ പറയണ്ട, അടിപൊളി ഫ്ലേവറായിരിക്കും. ഇത് പിന്നെ ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളതാകുമ്പോൾ ഒന്നുകൂടെ രുചി അടിപൊളിയായിരിക്കും. ഇനി ഇത് നമുക്ക് ചൂടോടെ കൂട്ടിയിട്ട് തന്നെ കഴിക്കാം. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇതങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര രസമാണ്. രാവിലെ പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ചക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. വൈകുന്നേരം ചായൻ്റെ കൂടെ രാത്രിയൊക്കെ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ പൊളിയാണ്. അപ്പോൾ ഈ രണ്ടും വ്യത്യസ്ത രുചിയിലുള്ള ചക്കൻ്റെ റെസിപ്പി തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടിയത്. ഇത് ശരിക്കും വ്യത്യസ്തത തന്നെയാണ് കേട്ടോ. കാരണം ഇത് എൻ്റെ എൻ്റെ സ്വന്തം റെസിപ്പിയാണ്, എൻ്റെ മനസ്സിൽ തോന്നിയ രീതിയിൽ ഞാൻ തയ്യാറാക്കുന്നതാണ്. അതിൽ പിന്നെ ഇഷ്ടപ്പെടുന്ന സമയത്താണ് അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ കണ്ടിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. ആദ്യം ഇതുപോലെ ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. അതിനുശേഷം പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.